ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമിക വേണുവും രേവതിയുമായിട്ട് അനന്തപുരിയിലേക്ക് വലിയ സന്തോഷത്തിലെത്തുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ അവിടെ നാട്ടിയിറക്കാണ് അനാമികയെ. അതും പാലിൽ വിഷം ചേർത്ത് കൊടുത്തത് രേവതിയും അതുപോലെ അനാമികയുമാണെന്നുള്ള സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മുത്തശ്ശനെ ഇറക്കി വിടുന്നത്. അതൊരു വലിയ ഷോക്കാവുകയാണ് അനാമികയ്ക്ക്. അങ്ങനെ അനാമിക തിരിച്ച് വീട്ടിലേക്ക് പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ നഷ്ടപരിഹാരമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അബി അവിടെ ഇടപെട്ട് എങ്ങനെയെങ്കിലും അനന്തപുരിയിലുള്ളവരെ നാണം കെടുത്തണം, പ്രത്യേകിച്ച് ആദർശിനെയും അനിയെയും അതുപോലെ മൂർത്തി മുത്തശ്ശനെയും. അതിനുവേണ്ടി അനാമികയുമായിട്ട് കൂട്ടുകൂടി പദ്ധതികൾ ഇടുകയാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് അവസാനം നമ്മുടെ അനിയെയും അനിയുടെ അമ്മ ജാനകിയെയും അറസ്റ്റ് ചെയ്യാൻ പോലീസുമായിട്ടൊക്കെ വരികയാണ് അനാമിക. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയും വേണുവും രേവതിയും കൂടെ പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ അങ്ങ് പോന്നാൽ പറ്റില്ല, എന്തായാലും അനന്തപുരിയിൽ നിന്നുള്ള നഷ്ടപരിഹാരം നമുക്ക് വാങ്ങണം, വാങ്ങാതിരുന്നാൽ അത് ശരിയാവില്ല എന്ന് പറയുക. അപ്പം അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം, അതിന് നമ്മൾ കേസ് കൊടുക്കണം എന്ന് പറയാണ്. അപ്പം വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതേ മോളെ നീ കേസ് കൊടുക്കണം, നീ അനന്തപുരിയിൽ നേരിട്ട പീഡനങ്ങളെ കുറിച്ചിട്ടുള്ള കേസ് നീ ഫയൽ ചെയ്യണം, നിന്നെ അവിടെ അനിയും അവൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും ഉപദ്രവിക്കുകയായിരുന്നു എന്ന് നീ പറയണം, നീ ആത്മഹത്യയുടെ വക്കീലായിരുന്നു, അങ്ങനെ ഓടി രക്ഷപ്പെടുമായിരുന്നെന്ന് പറയണം, അതുകൊണ്ട് നഷ്ടപരിഹാരം കിട്ടണമെന്നും ഇത്രയും വലിയ കുടുംബക്കാരും കോടീശ്വരന്മാരുമായ അനന്തപുരിക്കാർ ഒരു 10 നയാ പൈസ തരാതെയാണ് നിന്നെ ഇറക്കി വിട്ടതെന്നും ഒക്കെ പറഞ്ഞ് നമുക്ക് പരാതി നൽകണം എന്നൊക്കെ പറഞ്ഞ് അവർ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മുടെ അബി ജലജയുമായിട്ട് സംസാരിക്കുക. അപ്പം ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ അവളങ്ങ് പോയി, അവളെ ആണ്ട് ആ കിളവനെ ഇറക്കി വിട്ടു, ഇനി നമുക്ക് വലിയ താമസമൊന്നുമില്ല, കാരണം നീ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങേര് കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ നിമിഷം നിന്നെ ഇവിടുന്ന് ഇറക്കും, നീ മാത്രമല്ല ഞാനും ആ കൂടെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കളിക്കണം. ദേ ഇപ്പൊ കണ്ടില്ലേ അനാമികയുടെ അവസ്ഥ. അപ്പം അഭി പറയാ, നേരാ, അവക്കത് കിട്ടേണ്ടത് തന്നെയാണ്, അവള് വല്ലാത്ത കളികളാ ഇവിടെ കളിച്ച്, നമുക്ക് ലാഭമല്ലേ ഉള്ളമ്മേ, അവൾ ഇവിടുന്ന് പോയാൽ നമുക്കൊരു ശത്രു കുറഞ്ഞു കിട്ടി, അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പം ജാനകി ജലജയും പറയുന്നുണ്ട്, അതങ്ങനെ തന്നെയാ, അവളും ഈ വീട്ടിൽ നിന്ന് പോണെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. നയനയും നവ്യയൊക്കെ പുറത്താക്കി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അനാമികയെ കൂടി പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിയേനെ, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, അവൾ ഇവിടുന്ന് അങ്ങ് പോയി. പക്ഷേ എടാ അബി, നമുക്ക് സപ്പോർട്ടായിരുന്നു അവള്, നമുക്ക് കളിക്കാനൊരു കളിപ്പാവയായിരുന്നു അവള്, അവളെയാ നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ ഇനിയും അവളെ നഷ്ടപ്പെടുത്തിക്കൂടാ, നീ ഇനി അവളെ വെച്ചൊരു കളി കളിക്കണമെന്ന് പറയാം. അപ്പം അബി പറയുന്നുണ്ട്, എനിക്കറിയാമേ, ഞാനതൊക്കെ ചിന്തിച്ച് വച്ചിട്ട് തന്നെ ഇരിക്കുക, അവളെ വച്ച് അനിക്കും ആദർശിനും മുത്തശ്ശനുമെതിരെ ഞാൻ കളിക്കും എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അത് നേരാ, നീ ഒരു കാര്യം ചെയ്യ്, അവളുമായിട്ട് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിക്ക്, എന്നിട്ടൊരു ഡീലിൽ അങ്ങ് ഉറപ്പിക്കാൻ പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതെ, ആദ്യം അവക്ക് അനിയോടായിരിക്കും ശത്രുത, അനിയും അതുപോലെ തന്നെ അപ്പച്ചിയും എല്ലാവരും കൂടെ കൂടിയാണ് അവളെ പീഡിപ്പിച്ചതെന്നുള്ള രീതിയിൽ നടപടിയെടുക്കാൻ വേണ്ടി അവൾ കേസ് കൊടുക്കും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അനന്തപുരിയിലെ അളവറ്റ സ്വത്തുക്കളിൽ മാത്രമായിരുന്നു അവളുടെ കണ്ണ്. ഇനിയിപ്പം പിരിഞ്ഞു പോയെന്ന് പറഞ്ഞാലും അതിൻ്റെ വീതം കിട്ടാതെ അവൾ പോകുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ജലജ പറയാ, എവിടുന്ന് അവൾ എന്തായാലും ഇവിടുന്ന് കിട്ടാനുള്ളതൊക്കെ വാങ്ങിയിട്ടേ പോവുള്ളൂ. അതിനായിട്ടുള്ള കളികൾ അവളും ആ വേണുവും രേവതിയും കൂടെ തുടങ്ങിയിട്ടുണ്ടാവും മോനെ. പിന്നെ അത് മാത്രമല്ലടാ, നമുക്ക് അവളെ വച്ചിട്ട് ഈ അനന്തപുരിയിലുള്ളവരെയെല്ലാം നമുക്ക് നാറ്റിക്കണം, പ്രത്യേകിച്ച് ആദർശിനെ മുത്തശ്ശനെ. അങ്ങനെ അവരിവിടെ അങ്ങ് വാഴണ്ട. ആദർശ ഉയരങ്ങളിലേക്ക് കയറി പോകുമ്പം നിനക്ക് താഴ്ച ഉണ്ടാവുന്നതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പം അഭി പറയാ, എനിക്കതൊക്കെ നന്നായിട്ടറിയാം, ആദർശിനെ ഞാൻ നാറ്റിക്കും അവളെ കൊണ്ട് തന്നെ. ഇപ്പം അവളെ ചെന്ന് കണ്ടൊന്ന് മൂപ്പിച്ച കാര്യത്തിനൊക്കെ നീക്കുപോക്കുണ്ടാവുമെന്ന് പറയണം. അങ്ങനെ അഭി അനാമികയെ വിളിച്ച് അങ്ങോട്ട് പോവാണ്. അനാമികയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് നിന്നാലും നിനക്ക് ഈ അനന്തപുരിയിലെ സ്വത്തുക്കളിൽ ഒരു നല്ല ഭാഗം തന്നെ കിട്ടും. അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ അങ്ങ് കളിക്കണം. അതുമാത്രമല്ല, നിനക്കിട്ട് പാര വെച്ചത് ആ നയനയും ആദർശവുമാണ്. അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്തണം. ആദർശ് ചെയ്തു കൂട്ടിയിരിക്കുന്ന തെറ്റിനെ കുറിച്ചൊക്കെ നിനക്കറിയാവല്ലോ. ആരും അറിയാതെ മുത്തശ്ശനും മുത്തശ്ശിയും വരെ അതിപ്പം മറച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ നമുക്കത് പുറത്ത് കൊണ്ടുവരണ്ടേ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് അബി പോയിട്ട് അനാമികയെ കാണുകയാണ്, കണ്ട് സംസാരിക്കുകയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, ഞാനപ്പോൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പം അബി പറഞ്ഞു കൊടുക്കുക, നീ വേറൊന്നും ചെയ്യണ്ട, നീ ഇപ്പം കേസ് കൊടുക്കുന്നില്ലേ അനിക്കെതിരെ, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അത് പോരാത്തതിന് നീ മറ്റുള്ളവർക്കെതിരെയും കൂടി കേസ് കൊടുക്കണം. മുത്തശ്ശൻ്റെയും അതുപോലെ ആദർശിൻ്റെയും നയനയുടെയും ഒക്കെ പേരിൽ കേസ് കൊടുക്കണം. നിന്നെ അനന്തപുരിയിലിട്ട് എല്ലാവരും ദ്രോഹിക്കുകയാണെന്ന് നീ പറയണം. അത് മാത്രം പോരാ, നീ ഒരു പ്രസ് മീറ്റ് വിളിക്കണം, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എങ്കിലും കൊടുക്കണം. സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ചെറിയ ചാനലിൽ കൊടുത്താലും മതി, പക്ഷേ അതങ്ങ് വൈറലാവണം. കോടീശ്വരന്മാരായ സ്വർണ്ണ കച്ചവടക്കാരായ അനന്തപുരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് വേണം അതങ്ങ് പുറത്തു വരാൻ. അപ്പം അനാമിക പറയാണ്, ആഹാ അത് കൊള്ളാവല്ലോ, അഭിയേട്ടൻ്റെ കയ്യിൽ നല്ല ഐഡിയ ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, ഞാൻ എത്ര കണ്ടിട്ടുണ്ട് ഈ കളികളൊക്കെ, ഈ അഭിക്കുള്ളത്രയും കുരുട്ടുബുദ്ധി അനന്തപുരിയിൽ ആർക്കും ഇല്ല. അപ്പം അനാമിക പറയാ, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അഭിയേട്ടൻ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം, അനന്തപുരിയിലുള്ളവർക്കെതിരെ എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറയണം. അപ്പം അഭി പറഞ്ഞു കൊടുക്കുക, നീ ഇൻ്റർവ്യൂവിൽ ആദർശിനെ നാറ്റിക്കണം, ആദർശിൻ്റെ അവിഹിത ബന്ധത്തെക്കുറിച്ചിട്ട് നീ പറയണം, അനന്തപുരിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെന്നും ആദർശ് ഇത്ര കമ്പനികളുടെ എല്ലാ MD ആയിട്ടിരിക്കുന്ന ആദർശ് അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടെന്നും ഒരു പെൺകുട്ടിയെ ചതിച്ചതാണെന്നും ആ കുട്ടി ഇപ്പോൾ കോമാ സ്റ്റേജിൽ കിടക്കുകയാണെന്നും അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നും ഒക്കെ നീ പറയണം. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്നും വനിതാ കമ്മീഷൻ ഇതിൽ ഇടപെടണമെന്നും ഒക്കെ നീ അങ്ങ് കാച്ചിക്കോണം. അപ്പോൾ സംഗതി കളറാവും. സംഭവം വൈറലായ പിന്നെ മാധ്യമപ്രവർത്തകർ മുഴുവൻ ദേ അനന്തപുരിയുടെ മുറ്റത്തായിരിക്കും. സെൻസേഷണൽ ന്യൂസുകൾ സെക്കൻഡുകൾ സെക്കൻഡുകൾ ഇടവിട്ടങ്ങ് പോകും. അതോടുകൂടി അനന്തപുരിയുടെ പ്രതാപം അങ്ങനെ അങ്ങ് കുറയും. ആദർശും അതുപോലെ മുത്തശ്ശനും ഒക്കെ അങ്ങ് ചോദ്യം ചെയ്യപ്പെടും. അനന്തപുരിയിലെ അനന്തമൂർത്തി സമൂഹത്തിന് മുമ്പിൽ നാണം കെടും. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാവാതെ അവരൊക്കെ നിന്നങ്ങ് വേർക്കും. നയനയുടെയും അതുപോലെ അമ്മായിയുടെയും ഒക്കെ കണ്ണുനീര് കാണാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയും പറയും, ശരിയാ, ഇതൊരു നല്ല ഐഡിയ, ഒറ്റയടിക്ക് എല്ലാത്തിനെയും വീഴ്ത്താം, അതിന് പറ്റിയ ഒരു സംഭവം അഭിയേട്ടൻ പറഞ്ഞു തന്നിരിക്കുന്നത്, ഞാനിത് ഏറ്റു, അടുത്ത ദിവസം തന്നെ ഞാനിത് ഇൻ്റർവ്യൂ കൊടുക്കുകയെന്ന് പറയും. അങ്ങനെ അനാമിക ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഒരു മാധ്യമത്തിന് കൊടുക്കുന്നത്. ആ ഇൻ്റർവ്യൂ ആകെ സെൻസേഷണലായിട്ട് ന്യൂസായി മാറുകയാണ്. അപ്പോൾ അനന്തപുരി എന്ന് പറയുന്ന ഒരു സ്വർണ്ണ വ്യാപാരികളുടെ വീട്ടിൽ, കോടീശ്വരന്മാരുടെ വീട്ടിൽ, സമൂഹത്തിന് മുമ്പിൽ എപ്പോഴും ഉയരത്തിൽ നിൽക്കുന്ന അനന്തമൂർത്തി സാറിൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഇളയ മരുമോളെ ഉപദ്രവിച്ചതിനെക്കുറിച്ചിട്ടും സ്ത്രീധന പീഡനം നടത്തിയതിനെക്കുറിച്ചും മാനസികമായും ശാരീരികമായി പീഡിപ്പിച്ചതും അതുപോലെ തന്നെ അനാമിക ഉള്ള സമയത്ത് തന്നെ നന്ദുവിൻ്റെ പുറകെ പോയതും ആദർശിന് വേറൊരു കുട്ടിയുണ്ടെന്നും ആ കുട്ടിയുടെ അമ്മയെ ഉപദ്രവിച്ച് അവശയാക്കി ഒരു കോമാ സ്റ്റേജിലാക്കി തിരിഞ്ഞു നോക്കാതെ പോലും ഇട്ടിരിക്കുകയാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയാതിരിക്കാൻ പണം വാരി എറിഞ്ഞ് എല്ലാം ഒതുക്കിയിരിക്കുകയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് അനാമിക വിളിച്ചു കൂവുന്നത്. അതങ്ങ് വൈറലാകി എല്ലാവരും അറിയാണ്. അപ്പോൾ അറിഞ്ഞു കഴിയുമ്പോൾ പത്രത്തിലും മാധ്യമങ്ങളിലും എല്ലാം ഇത് വരിക. അപ്പോൾ ഇത് വീട്ടിലെ മുത്തശ്ശനും അതുപോലെ തന്നെ ആദർശവും ഒക്കെ അങ്ങ് കാണുവാണ്. എല്ലാവരും ഞെട്ടിപ്പോപ്പം ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, മോനെ ആദർശേ, നീ ഇത് കണ്ടോ ഈ ന്യൂസ് വരുന്നത്? നിന്നെക്കുറിച്ച് എന്തെല്ലാം അവൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്, എല്ലാവരുടെയും മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക എന്നുള്ളത് അവളുടെ ലക്ഷ്യം. ഒരു പാമ്പിനെയാ മുത്തശ്ശൻ നോവി ചേർക്കി വിട്ടത്, സൂക്ഷിച്ചും കണ്ടും ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അനന്തപുരിയുടെ ചരിത്രം എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം വൃത്തികേടുകളാണ് അടിച്ചു വരുന്നത്. അപ്പോൾ മുത്തശ്ശനും പറയാണ്, ശരിയാ, അനാമിക കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവളൊരു കാര്യം ഓർക്കണം, ഈ അനന്തമൂർത്തിക്ക് മുകളിലും കളിക്കാനൊന്നും അവളായിട്ടില്ല. കളിക്കട്ടെ, എവിടം വരെ അവളുടെ കളി പോകുമെന്നറിയാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും നമ്മുടെ ജലജ അങ്ങ് ന്യായീകരിക്കുക. അപ്പോൾ ജലജ പറയാണ്, ഒരിക്കലും അനാമിക മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അച്ഛൻ വെറുതെ അവളെ വിഷമിപ്പിച്ച് വിട്ടതുകൊണ്ടല്ലേ ദേ ഇപ്പം ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്.
അവൾ അങ്ങനൊന്നും ചെയ്യില്ല. അവളും രേവതിയൊന്നും അല്ല പാലിൽ വിഷം ചേർത്ത് വെച്ചത്. അത് ഈ നയനിയാ ഇവള് തിളപ്പിച്ച പാലിലെങ്ങനെയാ അവള് വിഷം ചേർക്കുന്നത്? വെറുതെ ആ കുട്ടിയെ മനസ്സ് വിഷമിപ്പിച്ച് ഇവിടെ ഇറക്കി വിടണ്ടായിരുന്നു എന്നൊക്കെ പറയാ. അപ്പം മുത്തശ്ശൻ പറയാ, ഇത്രയൊക്കെ ആയിട്ട് ജാനകി നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനുഷ്യനെ മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? ആ അനാമികയും അവളച്ഛൻ വേണുവും രേവതിയൊക്കെ തനി ഫ്രോഡുകളാ. ഞാൻ പുറത്ത് പലയിടത്തും ഇതിന് ശേഷം അന്വേഷിച്ചു. വേണുവിൻ്റെ പേരിൽ പല കേസുകളും നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് പണം തിരികെ കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. നമ്മളെ പറ്റിച്ച് തട്ടിച്ചാണ് അവരിവിടെ കയറിക്കൂടിയത്. അന്തസ്സും ആഭിജാത്യവും അതുപോലെ പണവും ഒക്കെ ഉള്ള കുടുംബമാണെന്ന് വരുത്തി തീർത്തതാണ് അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് അവൾ വന്നത്. എന്നിട്ട് അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയില്ലേ ജാനകി എന്ന് ചോദിക്കുക. അപ്പം ജാനകി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, എൻ്റെ അനാമിക ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ജലജ അവിടെ നിന്ന് പറയുക, ശരിയാ, ആ കുട്ടി അത്രയ്ക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ആദർശ് ചെയ്ത് കൂട്ടിയത്രയൊന്നും അവള് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ അനിയാ നന്ദുവിൻ്റെ പുറകെ പോയപ്പം അവളും ഒന്ന് പോയി. അതുപോലെ തന്നെ അവളും ഇത്തിരി മോശമായിട്ട് പെരുമാറി. എങ്ങനെ അവൾ വയലന്റ് ആവാതെ ഇരിക്കും? അനിയുടെ സ്വഭാവവും അങ്ങനെ തന്നെയല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കുറ്റം, തെളിവില്ലാത്ത ഒരു കുറ്റം അവളുടെ മേലിൽ ചുമത്തി ഇറക്കി വിടണ്ടായിരുന്നു. അപ്പം മുത്തശ്ശൻ പറയുക, ഓഹോ, ജലജയ്ക്കും അത് തന്നെ അഭിപ്രായമല്ലേ? അല്ലേലും പിന്നെ അങ്ങനെ ആവുള്ളൂ. ജലജയും ജലജയുടെ മകനും അനാമികയ്ക്ക് ചേരുന്ന ആളുകൾ തന്നെയാണ്. എനിക്കിപ്പോൾ ഒരു സംശയം, ഇപ്പം ഇവൾ ഈ ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെയൊക്കെ പിന്നിൽ ജലജയും അഭിയും ഉണ്ടോന്നാണ് എന്ന് പറയുമ്പോൾ ജലജ പറയുക, അയ്യോ അതെന്താ വെച്ചാ അങ്ങനെ പറയുന്നത്? ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്ന ഞങ്ങൾ ഈ കുടുംബത്തിനെതിരെ കളിക്കുവോ? അനാമികയുടെ കൂടെ നിന്ന് ചെയ്യുവോ? അല്ലെങ്കിലും എന്നെ എൻ്റെ മോനെ എപ്പോഴും കുറ്റപ്പെടുത്താനല്ലേ അച്ഛന് താല്പര്യം. ഇപ്പൊ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ പുറത്തു പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് അച്ഛൻ ആലോചിക്കുന്നുണ്ടോ? ഇവിടുത്തെ കൊച്ചുമക്കളുടെ സ്വഭാവ ഗുണം കൊണ്ട് കൂടിയല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ദേവയാനി ചോദിക്കുക, എന്ത് സ്വഭാവ ഗുണത്തിന്റെ കാര്യ ജലജ നീ പറയുന്നത്? എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പൊ ജലജ പറയാണ്, എന്ത് സ്വഭാവ ഗുണാന്ന് ഞാൻ പറയണോ? അനാമികയുടെ ഭർത്താവ് അനി, അവൻ നന്ദുവിൻ്റെ പുറകെ പോയിട്ടല്ലേ അനാമിക ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അതുപോലെ തന്നെ ആദർശിന് രഹസ്യമായിട്ട് ഇങ്ങനെ ഒരു ബന്ധവും കുട്ടിയും ഒക്കെ ഉള്ളത് കൊണ്ടല്ലേ ഇപ്പം അനാമികയ്ക്ക് അതൊക്കെ വിളിച്ചു പറയേണ്ടി വന്നതും ഈ കുടുംബത്തിന് ഇങ്ങനെയൊരു നാണക്കേട് ഉണ്ടാകേണ്ടി വന്നതും. ആർക്കറിയാം ഇനിയിപ്പം ഇതൊക്കെ എന്തൊക്കെയാവുമെന്ന്. കേസും കൂട്ടവും അറസ്റ്റും എന്തെല്ലാം ഉണ്ടാകാൻ പോകുന്നെന്ന് അറിയില്ല. മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായല്ലോ. എന്തായാലും ചെയ്തവരൊക്കെ അങ്ങ് അനുഭവിക്കുക എന്നിങ്ങനെ ജലജ പറയുക. അങ്ങനെ ആകെ മൊത്തം അനന്തപുരിയിൽ എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ജലജയ്ക്കും അഭിക്കും ഒക്കെ സന്തോഷമാണ് കേട്ടോ. വിചാരിച്ചതിലും നന്നായിട്ടൊന്ന് കാര്യങ്ങളൊക്കെ കൊഴുത്തിട്ടുണ്ട്. അനാമിക ചില്ലറക്കാരി അല്ലല്ലോ എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജാനകി പിന്നെയും സപ്പോർട്ട് പറഞ്ഞൊക്കെ നിൽക്കുകയാണല്ലോ. അതേസമയം അനാമിക കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ് അനിക്കും ജാനകിക്കുമെതിരെ. കാരണം അനി ഒരു ഭർത്താവെന്ന നിലയിൽ ഒരുപാട് ഉപദ്രവിച്ചെന്നും അനി മദ്യപിച്ചൊക്കെ വന്ന് ബഹളം വെച്ചെന്നും അനാമികയെ ഒരുപാട് പീഡിപ്പിച്ചെന്നും ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതായിരുന്നു എന്നുമൊക്കെ പരാതി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ജലജ അമ്മായിയമ്മ എന്ന നിലയിൽ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തെന്നും ഒരു വിധത്തിലും ആ വീട്ടിൽ ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയാണ് ജലജ ഉണ്ടാക്കിയതെന്നും ഒക്കെ അനാമിക കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ ജലജ അറിയുന്നില്ല. അപ്പോഴും ജലജ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ ആദർശിൻ്റെ പേരിൽ ആരോപണം ഉയർത്തിയിരിക്കുന്നത് കാരണം ആദർശ് ഒരു ജുവലറിയിലേക്ക് പോവാണ് കേട്ടോ. ആദർശും അയനയും കൂടിയാണ് ജുവലറിയിലേക്ക് പോകാൻ ഇറങ്ങുന്നത്. ജുവലറിയിലേക്ക് പോകാൻ ഇറങ്ങി അവർ മൂർത്തീസ് ജുവലറിയുടെ മുമ്പിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ നിറച്ച് മാധ്യമ പ്രവർത്തകരാണ്, വീഡിയോഗ്രാഫർമാരും മൊത്തത്തിലൊരു ബഹളം തന്നെയാണ് കേട്ടോ. ആകെപ്പാടെ ചമ്മി അന്തം വിട്ടാണ് ആദർശും നയനയും കൂടി അങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പം ആദർശ് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, സാറേ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും കമ്പനിയെക്കുറിച്ചിട്ടുമൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയാനാണ് എന്ന് പറയാണ്. സാറിനെ പോലെയൊക്കെ ഒരു നല്ല പൊസിഷനിലിരിക്കുന്ന സമൂഹത്തിൽ നല്ല നിലയിൽ പോകുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നില്ലാത്തത്, ഞാൻ എന്ത് ചെയ്തെന്ന് നിങ്ങൾ പറ എന്ന് പറയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇത് സാറിൻ്റെ ഭാര്യയല്ലേ, ഇവരും സാറിന് കൂട്ട് നിൽക്കുകയാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, ഭർത്താവ് ഇങ്ങനെ ഒരു വലിയ കുറ്റം ചെയ്തപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ ഇങ്ങനെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങളും അതിന് കൂട്ട് നിൽക്കുകയാണോ, അതൊരു വലിയ തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്നില്ല, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഒരിക്കലും അങ്ങനെ ആദർശേട്ടൻ ചെയ്യില്ല എന്ന് പറയുക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്കെന്താ ഉറപ്പ്, നിങ്ങൾ ഇത്ര ഉറപ്പിച്ചത് പറയാൻ എങ്ങനെയാ സാധിക്കുന്നത്, നിങ്ങളും ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ ചോദിച്ച് നയനയുടെ ചുറ്റും കൂടുവാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോകണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യാൻ അനുവദിക്കണം എന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ തെറ്റുകളൊക്കെ ചെയ്തിട്ട് ജോലി ചെയ്യാൻ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ സമൂഹം നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതങ്ങനെ വെറുതെ ഒന്നും പോവില്ല, ഇതിൻ്റെ പേരിൽ ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അനഘ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. ആ കുട്ടിയുടെ കുഞ്ഞിനെ നിങ്ങൾ അനന്തപുരിയിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിലും അതിന് വേണ്ട സുരക്ഷിതത്വം കിട്ടുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ അനിയൻ്റെ ഭാര്യയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അനഘ കോമ സ്റ്റേജിലായിരിക്കുന്നത് കൊണ്ട് അനഘയുടെ ഭാഗത്ത് നിന്ന് ഒരാരോപണം ഉണ്ടാകുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആക്കിയതല്ലേ? എത്ര വലിയ തെറ്റാണ് നിങ്ങൾ സമൂഹത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? എന്നിട്ടും ഇങ്ങനെ കൂളായിട്ട് ഇറങ്ങി നടക്കുവാണോ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുമ്പോൾ ഇവരാകെ അങ്ങ് വിഷമിച്ച് പോവുക, ആകെ മാനസികമായിട്ട് തളരുകയാണ് ആദർശം നയനി. അങ്ങനെ അവർ എല്ലാത്തിനും വിട്ട് ജ്വല്ലറിനുള്ളിൽ കയറുകയാണ്. കയറി കഴിയുമ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതൊരു വലിയ ഒരു പ്രശ്നമായല്ലോ, ഇതിപ്പം നമുക്ക് സമാധാനമേ കിട്ടുന്നില്ല, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനില്ല, അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയായല്ലോ നമുക്ക് എന്ന് പറയുമ്പോൾ ആദർശ് പറയുക, നീ വിശ്വസിക്കുന്നുണ്ടല്ലോ, നമുക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥയെല്ലാം അറിയുകയും ചെയ്യാം. എന്നിട്ടും പിന്നെയും ആ അനാമിക അവളിങ്ങനെ കളിക്കുകയാണെങ്കിൽ അങ്ങ് കളിക്കട്ടെ, എവിടം വരെ അവൾ കളിക്കുമെന്ന് നമുക്ക് നോക്കാം എന്ന് ആദർശ് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പം ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് അങ്ങ് എടുത്ത് കാണിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തിയാന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വേണ്ട, അതിപ്പം നീ ചെയ്യണ്ട, ഇത് എവിടം വരെ പോകുമെന്നറിയട്ടെ. ഇങ്ങനെ ചെറിയൊരു നാണക്കേടും ആരോപണമൊക്കെ ആണെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് അങ്ങ് പോട്ടെ. ഇനിയിപ്പോൾ ഇത് എവിടം വരെ എത്തുമെന്ന് അറിഞ്ഞതിന് ശേഷം മതി നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ. എപ്പോഴും നമ്മുടെ ഭാഗത്ത് തന്നെയാണല്ലോ ശരി, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിക്കുകയാണ് കേട്ടോ. പക്ഷേ അതേസമയം ആദർശിനെതിരെ അവിടെ കരുനീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വനിതാ കമ്മീഷനിലേക്ക് പരാതി പോവുകയും മനുഷ്യാവകാശ കമ്മീഷൻ സ്വയമേ കേസെടുക്കുകയൊക്കെ ചെയ്യുകയാണ് ആദർശിനെതിരെ. കാരണം ആ പെൺകുട്ടിയെ അവശയാക്കി ഇങ്ങനൊരവസ്ഥയിലാക്കി എന്നൊക്കെ പറയുമ്പം അതിനെതിരെ ഒരുപാട് സമൂഹത്തിലെ പ്രമുഖരെല്ലാം പ്രതികരിക്കുകയാണ്. ഒരു ബിസിനസ്സുകാരനും കൂടി ആയതുകൊണ്ടും കോടീശ്വരനായതുകൊണ്ടും ആദർശിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആകെപ്പാടെ വിഷമിച്ചാണ് കേട്ടോ അവരങ്ങനെ പോകുന്നത്. അതേ സമയത്താണ് നമ്മുടെ
ജാനകിക്കുമെതിരെ.
അകത്തിടണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസ് അനന്തപുരിയിൽ വന്നിറങ്ങുകയാണ്. വന്നിറങ്ങുമ്പോൾ കുറേ മാധ്യമ പ്രവർത്തകരും വരുന്നുണ്ട്. ഈ ന്യൂസ് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുവാണ് 2-3 ദിവസങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വാർത്തയുടെ പുറകെയാണ് നടക്കുന്നത്. അങ്ങനെ മാധ്യമ പ്രവർത്തകരെല്ലാവരും വന്നിരിക്കുകയാണ്. അതുകൂടാതെ പോലീസും എല്ലാം വന്നിരിക്കുക. ആ കൂടെ നമ്മൾ അനാമികയും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അനി വരുന്നുണ്ട്. അനിക്ക് കാര്യം പിടികിട്ടി, അനാമിക കൊടുത്ത കേസിൻ്റെ ഫലമാണെന്നുള്ള കാര്യം. അപ്പം അനിയോട് പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങൾക്കെതിരെയുള്ള ആരോപണം എന്താണെന്നറിയാലോ, നിങ്ങളുടെ ഭാര്യ ഇവിടെ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോയും അതുപോലെ വോയിസും എല്ലാം തന്നിട്ടുണ്ട്. അതുകൊണ്ട് തെളിവുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്കെതിരെ ഒരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. ഇനിയും ഇത് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റിയല്ല, ഇതൊരു സെൻസേഷണൽ ന്യൂസ് കൂടി ആയിട്ടുണ്ട് എന്ന് പറയുകയാണ്. പനി പറയുന്നുണ്ട്, അതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ചെയ്തത് എന്താണെന്നുള്ള കാര്യം എനിക്ക് തെളിയിക്കാൻ അവസരം തരണം. അനാമിക ഒരു ഫ്രോഡാണ്, അവളിവിടുത്തെ സ്വത്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു കേസിലേക്കൊക്കെ പോയത്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയുക. അപ്പം മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരാൾ കേസ് കൊടുക്കുമോ? നിങ്ങൾ ആ കുട്ടിയെ ഒരുപാട് പണത്തിൻ്റെ പേരിൽ ഉപദ്രവിച്ചത് കൊണ്ടല്ലേ ആത്മഹത്യയുടെ വക്കിൽ നിന്നല്ലേ ആ കുട്ടി രക്ഷപ്പെട്ട് വന്നതെന്നൊക്കെ അവർ ചോദിക്കുക. അപ്പം അനാമികെ, നീ എനിക്കെതിരെയും കേസ് കൊടുത്തോ? ഞാൻ നിനക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുണ്ടോ അനാമികെ? എന്നിട്ട് എന്തിനാണ് നീ എനിക്കെതിരെ കേസ് കൊടുത്തത്? ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും നിന്റെ ഒപ്പം ഞാൻ നിന്നിട്ടല്ലേ ഉള്ളൂ, എന്നിട്ട് നീ എന്നെ കൊടുക്കുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയും, പിന്നല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ നിങ്ങളുടെ ഒപ്പം നിന്നത്, ഈ ഇവിടുത്തെ സ്വത്തും പണവും കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളുടെ മകൻ എന്നെ ഉപദ്രവിക്കുമ്പോഴും ഇവനോടുള്ള ദേഷ്യത്തിന് നിങ്ങളോട് ഞാൻ സ്നേഹം അഭിനയിച്ചതാണ്. നിങ്ങളും എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ഉറക്കെ പറയുക. എന്നിട്ട് ആദ്യത്തേത് പതുക്കെ പറഞ്ഞിട്ട് പറയാണ്, ഇവരെനിക്ക് ഭക്ഷണം പോലും തരാതെ ഈ വീട്ടിലിട്ടിട്ടുണ്ട്. ഓരോരോ ചെറിയ കാര്യത്തിനും എൻ്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തി എന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് സ്വത്തും സ്വർണവും ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞ് അനന്തപുരിയിലെ കോടീശ്വരന്മാർ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മായിയമ്മ എന്നെ പട്ടിണിക്കിട്ടിട്ടുണ്ട്. പല പ്രാവശ്യം പല വാക്കുകൾ കൊണ്ടും എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് പറയുമ്പം നമ്മുടെ ജലജയ്ക്ക് സത്യം മനസ്സിലാവും. അപ്പം ജലജ പറയും, എടി ദുഷ്ടേ, അച്ഛൻ വരെ പറഞ്ഞു നിന്നെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. എന്നിട്ട് നിന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഇവിടെ വാദിച്ചതാ. എന്നിട്ട് ഇല്ലാത്ത കള്ളക്കേസ് കൊടുത്ത് എന്നെ കൂടി അകത്താക്കാൻ നോക്കുവാണല്ലേ നീ. നീ ഇതിൻ്റെയൊക്കെ ഫലം അനുഭവിച്ചിരിക്കും അനാമികെ, നീ അനുഭവിക്കും, അല്ലാതൊന്നും പോവില്ലെന്ന് പറയാ. പാല് തന്ന കൈക്കാ നീ കൊത്തുന്നത്, എൻ്റെ മനസ്സിൻ്റെ വിഷമമുണ്ടല്ലോ നിനക്ക് ശാപമായിട്ട് തീരും എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് ശപിക്കുവാണ് നമ്മുടെ ജാനകി. അങ്ങനെ ജാനകിക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടിയത് കേട്ടോ. അവസാനം വരെ അനാമികയുടെ ഒപ്പം നിന്നിട്ട് നല്ലൊരു എട്ടിൻ്റെ പണി തന്നെയാണ് ജാനകിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.